ഏറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർ വീണ്ടും അരമനയിൽ ഒത്തുകൂടുകയാണ്. ഇന്ന് പുത്തനച്ചന്മാർക്ക് ഷോക്കോസ് നോട്ടീസ് നൽകിയതിന് മറുപടി കൊടുക്കാനായിട്ട് അവരെ വിളിച്ചിട്ടുണ്ട്. അവർ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ നിലപാട് കൃത്യമായിട്ട് പാലിച്ചുകൊണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നവരാണ്. അങ്ങനെയാണ് ഈ ക്രിമിനൽ കൂരിയയിൽ നിന്ന് അവർക്ക് അപ്പോയിൻമെൻറ്റ് സ്വീകരിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. ജനാവ്യം കുർബാന ചൊല്ലുന്ന ഏതെങ്കിലും പള്ളികളിൽ അതിനുള്ള സൗകര്യം വരുമ്പോൾ മാത്രം ഞങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് മതി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അവർ പിതാവിനോട് കാര്യങ്ങൾ പറഞ്ഞിരുന്നതാണ്. അപ്പോൾ ഇന്ന് അവരെ വീണ്ടും എന്തുകൊണ്ട് അവർ വന്നില്ല എന്നൊക്കെ പറഞ്ഞ് അവർക്കെതിരായിട്ടുള്ളൊരു ഷോക്കോസ് നോട്ടീസ് കൊടുത്തതിൻ്റെ വെളിച്ചത്തിൽ അവരിന്ന് മറുപടി കൊടുക്കുമ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പൊതു നിലപാടിനോടൊപ്പം നിന്ന ഈ കൊച്ചച്ഛന്മാരെ ഒരിക്കലും ഒറ്റയ്ക്കാക്കില്ല. അവർ മറുപടി പറയുമ്പോൾ ഇവിടുത്തെ വൈദികരെല്ലാവരും അവരോടൊപ്പം ഉണ്ടായിരിക്കും എന്ന് പറയുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ കൂടി ഇവിടെ എത്തിയിരിക്കുക. ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഞങ്ങൾ അറിയുന്നു, പാംപ്ലാനി മെത്രാപ്പൊലീത്ത കൂരിയ കൂടിക്കൊണ്ടിരിക്കുന്നു. കൂരിയായിൽ മീറ്റിംഗ് നീണ്ടുപോകുന്നതിനാൽ പുത്തനച്ചന്മാർക്ക് അല്ലെങ്കിൽ കൊച്ചച്ഛന്മാർക്ക് കൊടുത്തിരിക്കുന്ന അപ്പോയിൻമെൻറ്റ് സമയം നീട്ടിയിരിക്കുകയാണ്. ഏതായാലും ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നു. കൂടുതൽ അറിയിപ്പുകൾ പിന്നീട് നൽകാം.
അഞ്ചു പള്ളിയിലേക്കടാ.